അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, കർത്താവിനോടുള്ള വാത്സല്യമല്ലേ സഹനങ്ങളൊക്കെ. ഈശോ തമ്പുരാന് പിതാവായി ദൈവത്തോടുള്ള സ്നേഹവും വാത്സല്യവും കടപ്പാടിനുമൊക്കെ കുരിശ് എന്നൊറ്റ വാക്കെഴുതിയാൽ അത് ഉത്തരമാകും. സെപ്റ്റംബർ മാസത്തിൽ നമ്മളിങ്ങനത്തെ ധ്യാനങ്ങളിലൂടെയൊക്കെ കടന്നു പോവുക. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച നമുക്ക് കൊറിയയിലെ വിശുദ്ധരുടെ തിരുനാൾ, ജോൺ പോൾ പാപ്പ തൊണ്ണൂറ്റി രണ്ട് വിശുദ്ധരെ, നാൽപ്പത്തഞ്ച് പുരുഷന്മാരും നാൽപ്പത്തിയേഴ് സ്ത്രീകളെയും ഒന്നിച്ച് വിശുദ്ധരാക്കിയ സംഭവം. ആൻഡ്രൂ കിം, ആ ദേശത്തെ ആദ്യത്തെ വൈദികൻ, നേറ്റീവ് പ്രീസ്റ്റ്, രക്തസാക്ഷിത്വം ഇരുപത്തഞ്ചാം വയസ്സിൽ, പതിനഞ്ചാം വയസ്സിൽ ക്രിസ്ത്യാനിയാവുന്നു. അഞ്ചു കൊല്ലം കൊണ്ട് സുവിശേഷം കത്തിപ്പടർന്ന് അതുപോലെ തുടർന്ന് ഓരോ വ്യക്തികളെ സംഭവങ്ങൾ നമുക്ക് അവരുടെ ജീവിതത്തിൽ വായിക്കുമ്പം ഏതാണ്ട് പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞിൻ്റെ ശരീരത്തിലൂടെ പഴുപ്പിച്ച ലോഹവസ്തുക്കൾ, കമ്പി കടത്തിവിടുന്ന അവസ്ഥകൾ, അവരൊക്കെ ദൈവത്തെ സ്തുതിക്കുക. ക്രിസ്തുവിനോടുള്ള ഒരു സ്നേഹം, ക്രിസ്തുവിനോടുള്ള ഒരടുപ്പം, അത് ജീവിതത്തെ മാറ്റിമറിക്കും. നമ്മൾ ഇന്നത്തെ വചനങ്ങളെല്ലാം ഈ ഞായറാഴ്ച ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന തിരുവചനങ്ങളൊക്കെ ഈ ഒരു അനുഭവത്തിലൂടെയാണ്. ഒന്നാമത്തെ വായന ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നിന്നായിരുന്നു. ജ്ഞാനത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ പറയുക, നമുക്ക് നീതിമാനെ, നീതിമാൻ എന്ന വാക്ക് നമുക്കറിയാം, സദക്ക്, അത് വിശുദ്ധനെന്നും വ്യാഖ്യാനിക്കാൻ പറ്റും. ഒരു വിശുദ്ധനെ നമുക്ക് നോക്കാം, അവനെ നമുക്ക് ആക്രമിച്ച് നോക്കാം. അവൻ ശരിക്കും വിശുദ്ധനാണെങ്കിൽ അവന് അവനൊന്നും വരില്ല. അവൻ ശരിക്കും വിശുദ്ധനാണെങ്കിൽ അവൻ്റെ മരണത്തിൽ നമുക്ക് അവനെ അറിയാൻ പറ്റും. അവൻ്റെ വാക്കുകൾ സത്യമാണോ എന്ന് നമുക്കറിയാൻ പറ്റും. നീതിമാൻ ദൈവപുത്രനാണെങ്കിൽ അവിടുന്ന് അവനെ തുണയ്ക്കും, ശത്രുകരങ്ങളിൽ മോചിപ്പിക്കും. ശത്രുക്കളിൽ നിന്ന് ഒരു വിശുദ്ധനാകുന്നതിൻ്റെ ഭാഗ്യത്തെപ്പറ്റി പറയുക. നമ്മളെ ജീവിതത്തിൽ ഒന്ന് നേരെ നടക്കാനൊക്കെ നമുക്ക് പറ്റുമോ? ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ നന്മയിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്. യാക്കോബിൻ്റെ ലേഖനം ഇന്ന് ഓർമ്മിപ്പിക്കുക, എവിടെ അസൂയയും സ്വാർത്ഥമോഹമുണ്ടോ അവിടെ ക്രമക്കേടും ദുഷ്കർമ്മങ്ങളുണ്ട്.
അസൂയയും സ്വാർത്ഥമോ നോക്കി ഒരു മനുഷ്യനെ മനുഷ്യനില്ലാതാക്കി മാറ്റുക. ഒരുവന്റെ സകല നന്മ, സ്വാർത്ഥത നമ്മളെ കെടുത്തി കളയുക, വെളുത്തവനെ കറുത്തവനാക്കുക, പുണ്യാളനെ ഏറ്റവും വലിയ പാപിയാക്കി മാറ്റുന്നത് അത് ഈ ഒരു സ്വാർത്ഥത, ഈഗോ. ഈഗോ എല്ലാം ഡിസ്ട്രോയ് ചെയ്യും. ഈഗോ ഇല്ലാത്ത മനുഷ്യര് ചിറകുകളുള്ള മാലാഖമാരായി തീരും. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ മഹത്വം അതല്ലേ? ഒരാൾ എന്തുമാത്രം അഴിയുന്നു എന്നുള്ളത് നമ്മൾ മദർ തെരേസയൊക്കെ ഇങ്ങനെ മനസ്സിൽ മരിക്കുന്നതിന് മുമ്പ് തന്നെ വിശുദ്ധയെന്ന്, ജീവിക്കുന്ന വിശുദ്ധയെന്നൊക്കെ അവരെ വിളിച്ചെങ്കിൽ സ്വാർത്ഥതയില്ലാത്തൊരു ജീവിതമല്ലേ? ഒന്നും തനിക്ക് വേണ്ടി മാറ്റിവെക്കാതെ. വീണ്ടും അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുക, ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം ഒന്നാമത് ശുദ്ധം, പിന്നെ സമാധാനപൂർണം, പിന്നീട് വിനീതം, അത് വിധേയത്വം, കാരുണ്യം, സൽഫലങ്ങൾ നിറഞ്ഞതാണ്. ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ പ്രത്യേകതകളായിട്ട് ഇതിനെ വ്യാഖ്യ ശുദ്ധമായിട്ടുള്ളൊരു ജീവിതം. പൗരോഹിത്യത്തിന് ശുദ്ധി ഉണ്ടാവണം, സന്യാസത്തിനൊരു ശുദ്ധി ഉണ്ടാവണം, കുടുംബജീവിതത്തിനൊരു ശുദ്ധി ഉണ്ടാവണം. ശുദ്ധമായത് വളരെ പ്രധാനം. ശുദ്ധവായു പ്രധാനപ്പെട്ടതല്ലേ? ശുദ്ധജലം പ്രധാനപ്പെട്ടതല്ലേ? ശുദ്ധ ഭക്ഷണം പ്രധാനപ്പെട്ടതല്ലേ? ഒരു ശുദ്ധ ഭർത്താവ്, ഒരു ശുദ്ധ ഭാര്യ, ഒരു ശുദ്ധ പുരോഹിതൻ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിശുദ്ധി വിശുദ്ധിയെ ആകർഷിക്കുന്നൊക്കെ തിരുവചനത്തിൽ വായിക്കുന്നില്ലേ? ഒരു വിശുദ്ധി ദൈവമാണെങ്കിൽ മറ്റൊരു വിശുദ്ധി ഞാനൊക്കെ ആയിട്ട് മാറുമ്പോൾ അതിലെ വിശുദ്ധരിൽ നിറഞ്ഞിരിക്കുന്ന വിശുദ്ധിയല്ലേ ശുദ്ധത. നമുക്ക് പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ഈ ഒരു ശുദ്ധി എന്നൊക്കെ പറയുമ്പോൾ ക്രിസ്തുവിനുള്ള സ്നേഹത്തിന്റെ മുമ്പിൽ വേറൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. ഈ സ്നേഹം വല്ലാതെ നമ്മളെ കീഴ്പ്പെടുത്തുക, ക്രൂശിതനോടുള്ള സ്നേഹത്തിന്റെ പ്രതി. കഴിഞ്ഞ ദിവസം കുറച്ച് നോർത്ത് ഇന്ത്യയിലെ ശുശ്രൂഷ ചെയ്യുന്ന സന്യസ്തരെ കണ്ടുമുട്ടി. എന്നെ അത്ഭുതപ്പെടുത്തി ശരിക്കും ആ സിസ്റ്റേഴ്സ്. അവര് ഞായറാഴ്ചത്തെ കുർബാന കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് യാത്ര ചെയ്യുക. ഒരാഴ്ച മുഴുവൻ യാത്ര ചെയ്താണ് അടുത്ത സ്ഥലത്തെത്തുന്നത്. അവിടുന്ന് വീണ്ടും മൂന്നും നാലും മാസമൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്നവരെ പറ്റി കേട്ടു. അത്ഭുതപ്പെടുകയല്ലേ? അച്ഛന്മാരുൾപ്പെടെ ഇവരൊരറ്റത് ഒരു വില്ലേജിൽ നിന്ന് ആരംഭിച്ച് തിരിച്ച് അവർ വീട്ടിലെത്തണമെങ്കിൽ മൂന്ന് നാല് മാസം വേണമെന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ഒരു ക്രിസ്തുവിനോടുള്ള സ്നേഹം എന്തുമാത്രം നമ്മളെ മാറ്റിമറിക്കും എന്നുള്ള പറയാ. ശുദ്ധം, പിന്നെ സമാധാനപൂർണം. എന്തൊരു പീസ്ഫുള്ളാണ് നമ്മള്. എന്തോരം മനുഷ്യ വരുന്നത് ടെൻഷനും ഹൈപ്പർ ടെൻഷനും മാനസിക രോഗമൊക്കെ ആയിട്ട് വരുന്നവരെ ഇന്നും കണ്ടു കുറച്ചധികം പേര്. എല്ലാവർക്കും ടെൻഷനാണ്. നീ ടെൻഷനായതുകൊണ്ട് നിന്റെ ശരീരം കളയാന്നല്ലാതെ ഷാലോം കർത്താവ് പറഞ്ഞു, ഭൂമിയിൽ സമാധാനം. നമ്മളെ ഒരു സമാധാനം നിന്റെ മനസ്സിലില്ലെങ്കിൽ എന്തോ കാര്യമായിട്ടൊരു പ്രശ്നത്തിലൂടെ നീ കടന്നു പോയിക്കൊണ്ടിരിക്കുക. നമ്മളെത്ര ന്യായമുണ്ടെന്ന് പറഞ്ഞാൽ എത്ര നീതി ചില കണ്ടു പൊട്ടിത്തെറിക്കുന്ന സ്വഭാവങ്ങൾ ഒരിക്കലും സ്വസ്ഥതയില്ല. നമുക്ക് വയലൻ്റ് ആള്.
അതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഒരു സ്വസ്ഥതയില്ലേ, ഒരു പീസ്ഫുൾനെസ്. രാവിലെ ആരോ സ്വന്തം അപ്പൻ അപ്പന് വീട് പണിയില്ല, അപ്പനും ഹൈപ്പർ ടെൻഷനാ, ഞരമ്പ് പൊട്ടി പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത് പ്രാർത്ഥിക്കാൻ. ദൈവങ്ങളെ ഒരു ഒരു സ്വസ്ഥത ദൈവം തരുന്ന പീസ്ഫുൾനെസ്, ഷാലോം. സ്വർഗം ഇരിക്കുന്നിടത്തെ നിയമമാണ്. എവിടെ സ്വർഗമുണ്ടോ അവിടുത്തെ നിയമത്തിന്റെ പേര് ഈ സമാധാനം എന്ന് പറയുന്നത്. ഉള്ളിൽ സ്വർഗമുണ്ടെങ്കിൽ അവിടെ സമാധാനം. വീണ്ടും പറയും, അത് വിനീതമാണ്. എളിമപ്പെടാനൊക്കെ പറ്റുന്ന എന്തൊരു വലിയ പുണ്യമാണെന്നറിയാം. ഫ്രാൻസിസ് പാപ്പ ഈ ഏഷ്യൻ സന്ദർശനമൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ എത്ര സിമ്പിളായിട്ടാണ് പിതാവ് ഇറങ്ങുകയാണ്. ഞാൻ ഓർക്കാൻ ശരിക്കൊരു കുരിശിൻ്റെ വഴിയായിരുന്നു പിതാവിൻ്റെ യാത്ര. ഒരു ഫോറിൻ ട്രിപ്പ് നടത്തിയൊന്നുമല്ല, ശരീരം മുഴുവൻ വേദനയാണ്, എഴുന്നേറ്റ് നിൽക്കാൻ വീൽ ചെയറിലാണ് ഇരിക്കുന്നത്. ഒരു മനുഷ്യൻ ഒരു ആശുപത്രിയിലെ ട്രീറ്റ്മെന്റ് പോലും ഇത്രയും വേദനയും ഒരാൾക്കുണ്ടാവില്ല. ആ വേദനയെ വെച്ച് ഒരു പന്ത്രണ്ട് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്കറിയാലോ, ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഒരു ട്വൽവ് അവേഴ്സ് മിനിസ്ട്രിയാണ് ഓരോ ദിവസം. എന്തുമാത്രം ചർച്ചകൾ, എന്തുമാത്രം മനുഷ്യരെ കാണുന്ന. ഒരു ടൂറ് പോയെന്നൊന്നും ആരും വിചാരിച്ചേക്കല്ലേ കേട്ടോ. ഞാനിതിനെ വെച്ചത് ഒരു കുരിശിൻ്റെ വഴി എന്താ പറയുക, വഴിയിൽ വെച്ച് കൊല്ലാൻ നോക്കി രണ്ട് തവണ രണ്ട് തവണ പാപ്പ ആക്രമിക്കപ്പെടാനുള്ള ക്രമീ അവരുടെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടു എന്നാ പറയുന്നത്. ദൈവങ്ങളെ, എന്തൊരു എന്തൊരു പാപ്പയ്ക്ക് എടുക്കുന്നൊരു സ്നേഹമില്ലേ? ക്രിസ്തുവിനോടുള്ള സ്നേഹം നമ്മുടെ ജീവിതത്തെ രൂപാന്തരം. പിന്നെ കാരുണ്യമുള്ളതും സത്ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരു വിശ്വാസ ജീവിതം. അപ്പോസ്തലൻ വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ ഇടയിൽ എന്താ വഴക്കുണ്ടാകുന്നേ, തർക്കങ്ങളുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ കാരണം പറയുകയാണ്, നിങ്ങളുടെ അവയവങ്ങളിൽ ദുരാശയാണ്, നിങ്ങളുടെ സ്വാർത്ഥത കാരണം. അല്ല പുണ്യത്തിന് വേണ്ടി ആരും കലഹിക്കുന്നൊന്നുമില്ലെന്നേ. കർത്താവ് ഏറ്റവും കൂടുതൽ കലഹിക്കേണ്ട വ്യക്തി കർത്താവ്. പീലാത്തോസിന് മുമ്പിലായിരുന്നു അവൻ കലഹിക്കേണ്ടിയിരുന്നത്. ഈശോ പീലാത്തോസിന് മുമ്പിൽ എന്താ കലഹിക്കാൻ തരുന്നത്? കാരണം കർത്താവിൻ്റെ ഉള്ളിലെ അവയവങ്ങളിൽ പ്രവർത്തിക്കുന്ന ദുരാഗ്രഹവും അവയവങ്ങളിലെ ദുരാശകളൊന്നും അല്ലായിരുന്നു. പറയും, നിങ്ങൾ കൊല്ലുന്നു, അസൂയപ്പെടുന്നു, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. നിങ്ങൾ യുദ്ധം ചെയ്യുന്നു, വഴക്കിടുന്നു, പക്ഷെ നിങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല. വഴക്കിട്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും നേടി? ഇന്ന് കുടുംബസ്വത്തിനൊക്കെ വേണ്ടിയിട്ട് എന്തുമാത്രം വഴക്കുകളാ. ഒന്ന് പതുക്കെ ലൂസാക്കുന്ന അയച്ചു കൊടുത്ത് കൊണ്ടുപോക്കോ. കാരണം നാളെ ഉണ്ടോന്നൊന്നും അറിയത്തില്ല. ഈ യുദ്ധം കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ആരെ പറ്റി പറയുന്നത് കേട്ട്, ഒരു സ്ഥലത്തിന് വേണ്ടിയുള്ള കേസ് നടത്തുകയായിരുന്നു. കോടതി വിധി വരുന്നതിന്റെ തലേദിവസം ആള് മരിച്ചു. ഒരായുസ് മുഴുവൻ കിടന്ന് കേസ് നടത്തിയിട്ടെ ഈ മനുഷ്യൻ എന്താ നേടാനുള്ളത്? ശരിയാണ്, നഷ്ടപ്പെട്ട കേസിനൊക്കെ പൊക്കോ, പക്ഷെ അതിനപ്പുറത്ത് നമുക്ക് അല്പം കൂടെ ഒന്ന് ധ്യാനിച്ചെടുക്കാനും ജീവിതത്തിന് അല്പം കൂടെയൊക്കെ മൂല്യമില്ലേ? ഭൂമിയുമായിട്ടും സ്ഥലമായിട്ടും സമ്പത്തുമായിട്ടും ബന്ധിച്ച് ജീവിതത്തെ നോക്കി തീർന്നു. ദൈവവുമായിട്ടല്ലാതെ മറ്റെന്തിനോടെങ്കിലും ചേർത്ത് ജീവിതത്തെപ്പറ്റി നിങ്ങൾക്കൊരു ധ്യാനമുണ്ടെങ്കിൽ ജീവിതം തീർന്നു കുഞ്ഞെ. നീ വല്ലാതെ തോറ്റുപോയ ഒരാളാണ്. ദൈവത്തോട് ചേർത്ത്, സമ്പത്തിനോട് ചേർത്ത് ജീവിതം കണക്കൂട്ടല്ലേ? നിന്റെ ജോലിയോട് ചേർത്ത് ജീവിതം കണക്കൂട്ടും, നിന്റെ കുടുംബത്തോട് ചേർത്ത്. കുടുംബമൊന്നും മുഴുവനൊന്നും കൂടെ കാണുന്നൊന്നും നിർബന്ധമൊന്നുമില്ല.
സ്വന്തം ഭർത്താവ് സ്നേഹിക്കുന്നില്ല, ഭാര്യ സ്നേഹിക്കുന്നില്ല, അല്ല മക്കൾ സ്നേഹിക്കുന്നില്ല എന്ന് പറയുന്ന എത്രയോ മാതാവ്. ഇതൊക്കെ ദൈവമൊഴിച്ച് വേറെ ഒന്നിനോടും കൂട്ടി നിന്റെ ജീവിതത്തെ നീ കണക്കാക്കാൻ ശ്രമിക്കില്ല. അവിടെ തകർച്ച വരും. തമ്പുരാന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ഓർപ്പിക്കുക, നിങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ അത് ദുരാശകൾക്ക് വേണ്ടിയുള്ള ചോദ്യങ്ങളായിരുന്നു എന്നറിഞ്ഞോളാം. പരിശുദ്ധാത്മാവിന് വേണ്ടി ചോദിക്കുക. സുവിശേഷം വളരെ മനോഹരം. മർക്കോസിന് സുവിശേഷം ഒൻപതാം അധ്യായമാണ്, മുപ്പത് മുതലുള്ള തിരുവചനം. ഈശോ പറയാ, മനുഷ്യപുത്രൻ ഇതാ പ്രമാണികളുടെയും പുരോഹിതരുടെയും ഒക്കെ കൈകളിൽ, മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോവുക, വധിക്കപ്പെടും. പക്ഷെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. ദൈവമക്കൾ, നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരു ഫ്ലെയിം ഉണ്ടെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? ഒരു പ്രകാശമുണ്ട്, ആർക്കും തല്ലിക്കെടുത്താൻ പറ്റാത്ത ഒരു പ്രകാശം. ആ പ്രകാശം നമ്മൾ ജീവിപ്പിക്കുന്നത്. എന്നൊരു മകളൊരു പെൺകുട്ടി പ്രാർത്ഥിക്കാൻ വന്നു. അവൾക്ക് ഭയങ്കര ഭയമാണ്. വിദേ ഒരു വിദേശ രാജ്യത്ത് ഉന്നതമായ ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണ്. അവളുടെ മുമ്പിൽ ആരെങ്കിലും വന്നിട്ട് അവൾക്ക് ഭയമാണെന്ന് പറയണേ. എൻ്റെ കുഞ്ഞെ, നിന്റെ ഉള്ളിലൊരു വിളക്കിനെ പറ്റി ജീവിതത്തിൽ മുന്നോട്ടൊക്കെ പോകാൻ ഒരു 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 അത്യാവശ്യത്തിൽ ഒരു ദുരന്തത്തിലൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊന്നും ആരും നമ്മളെ സഹായിക്കില്ല. ഉള്ളിലുള്ള ഈ വിളക്ക്, ഈ വിളക്ക് ആരും കെടുത്തിക്കളയില്ല. ഈശോയുടെ ഒരു ധൈര്യം അതായിരുന്നു. ഇത് പറയുമ്പോഴേ ശിഷ്യന്മാരുടെ ചിന്ത തങ്ങളിൽ ആരാണ് വലുത്? ചെറുതാകുന്നവനാണ് വലുതാകുന്നത്, ഏറ്റവും ചെറിയവനാണ് വലിയവനെന്നുള്ള ഒരു ധ്യാനം കൂടി ഇന്നത്തെ ദിവസം നൽകുക. ഓ കർത്താവേ, ജീവിതത്തിൻ്റെ രഹസ്യങ്ങളും ജീവിതത്തിൻ്റെ പാഠങ്ങളുമാണല്ലോ കുരിശിൻ്റെ വഴിയിൽ അങ്ങ് പഠിപ്പിച്ചു തരുന്നത്. ജീവിതത്തെ അല്പം കൂടെ ഭാസുരമാക്കുവാൻ, അല്പം കൂടെ പ്രകാശമാനമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, വചനം ഞങ്ങളുടെ ഉള്ളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. അല്പം കൂടെ എളിമപ്പെട്ടും വിനീതഭാവത്തിലും സമാധാനപൂർണമായിട്ടും കലഹിക്കാതെയും സ്വാർത്ഥതയില്ലാതെയും അഹങ്കാരമില്ലാതെയും അസൂയയില്ലാതെയും ഒക്കെ ഒരു നേർമയായി ഒരു നിർമ്മലതയായി ജീവിക്കാനുള്ള വരം. ദൈവമേ, കുരിശെടുക്കുമ്പോൾ അത് ദൈവം തന്ന സ്വർഗത്തിൻ്റെ തിരുശേഷിപ്പാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ. ദൈവം തരുന്ന വഴിയാണ് കുരിശിൻ്റെ വഴിയെന്ന്, ദൈവത്തിൻ്റെ പിന്നാലെയുള്ള നടപ്പാണ് കുരിശുമെടുത്തുള്ള യാത്രയെന്നുമൊക്കെ ഞങ്ങളെ ഓർപ്പിക്കണമേ. നീതിമാനെ ആർക്കും തൊടാൻ പറ്റില്ലെന്ന്, വിശുദ്ധൻ്റെ മേലെ ആർക്കും കൈവെക്കാനാവില്ലെന്ന് അങ്ങ് ഓർമ്മിപ്പിച്ചു തരണമേ. ഓ കർത്താവ്, വിശുദ്ധകരം നീട്ടണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.